ത്രിമൂർത്തിശക്തി സംഭൂതാം ശ്രീവിദ്യാമന്ത്രമാതൃകാം ശ്രീചക്രമധ്യനിലയാം ധ്യായേത് ലോകാംബികാം സദാ. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് പരശുരാമനിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. ആദ്യകാലത്ത് കേരളത്തിൻ്റെ അതിർത്തിയായിട്ട് നിശ്ചയിക്കപ്പെട്ടിരുന്നത് ഗോകർണം മുതൽ കന്യാകുമാരി വരെ ആയിരുന്നു. ഈ പ്രദേശത്തെ ദുർഭൂതങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി പരശുരാമൻ നാല് ദിക്കിൽ നാല് അംബികാക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും പ്രതിഷ്ഠ നടത്തുകയും ഉണ്ടായി. വടക്ക് കൊല്ലൂരിൽ മൂകാംബികയും, തെക്ക് കന്യാകുമാരിയിൽ ബാലാംബികയും, കിഴക്ക് പാലക്കാട് ഹേമാംബികയും, പടിഞ്ഞാറ് കൊടുങ്ങല്ലൂരിൽ ലോകാംബികയുമായി പ്രതിഷ്ഠ നടത്തി. ഇവിടെ ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ശ്രീചക്ര പ്രതിഷ്ഠ നടത്തുകയും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയെല്ലാം ആദ്യം കൊടുങ്ങല്ലൂരിൽ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന പൂജാവിധാനങ്ങൾ പരശുരാമ കൽപ്പസൂത്രത്തിനെ ആധാരമാക്കിയിട്ടുള്ളതായിരുന്നു. അതായത് കൗള സമ്പ്രദായത്തിലുള്ള ഒരു ആരാധനാ രീതിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ജഗദ്ഗുരു ആദിശങ്കരാചാര്യരുടെ ആഗമനത്തോടെ അദ്ദേഹം കൊടുങ്ങല്ലൂരെത്തിയപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ഒരു ശക്തി ചൈതന്യം എന്താണെന്ന് അറിയുവാൻ വേണ്ടി അദ്ദേഹം അവിടെ ഇരുന്ന് അദ്ദേഹം ധ്യാനിച്ചപ്പോൾ സാക്ഷാൽ ആദിപരാശക്തിയുടെ ചൈതന്യമാണ് അവിടെ കുടികൊള്ളുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ആ ചൈതന്യത്തെ അദ്ദേഹം എപ്പോഴും കൊണ്ടു നടക്കാറുള്ള ശ്രീചക്ര മഹാമേരുവിൽ ആവാഹിച്ച് ആ ശ്രീചക്ര മഹാമേരുവും അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ രണ്ട് ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമെന്നു കൂടി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. മറ്റൊന്ന്, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്ത്രശാസ്ത്രത്തിൽ അത്യപൂർവമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള രുരുജിത്ത് വിധാനമെന്ന ക്രമത്തിലുള്ളതാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം.
ഇത്തരം ക്ഷേത്രങ്ങളിലാകട്ടെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ് എന്ന് തോന്നും എങ്കിലും അവിടെ ഭഗവതിക്കാണ്, അതായത് ദേവിക്കാണ് അവിടെ പ്രാധാന്യത്തോടു കൂടിയുള്ള പൂജകളെല്ലാം നടന്നു വരുന്നത്. ഇത്തരം ക്ഷേത്രങ്ങൾ കേരളത്തിലാകെ 13 ക്ഷേത്രങ്ങളാണുള്ളത്. തെക്ക് പനയനാർക്കാവ്, മുത്തൂറ്റുകാവ്, പിന്നെ കൊടുങ്ങല്ലൂർക്കാവ്, കൊടിക്കുന്നത്തുകാവ്, മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറത്ത് തിരുമാന്താംകുന്നത്തുകാവ്, കോഴിക്കോട് കളരിവാതുക്കൽ, കൊയിലാണ്ടിയിൽ പിഷാരികാവ്, മാടായിക്കാവ്, കാളിയമ്പള്ളിക്കാവ്, തിരുവഞ്ചേരിക്കാവ്, മാമാനിക്കുന്ന്, മന്നമ്പുറത്തുകാവ്, ഇങ്ങനെ 13 ക്ഷേത്രങ്ങൾ കേരളത്തിൽ രുരുജിത്ത് വിധാനത്തിൽപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം ഏറ്റവും അതായത് പ്രശസ്തമായി നിൽക്കുന്നതും ഏറ്റവും ചൈതന്യവത്തായി നിൽക്കുന്നതുമായിട്ടുള്ള ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഇത്തരം ക്ഷേത്രങ്ങളിൽ ശിവൻ കിഴക്കോട്ടും സപ്തമാതൃക്കൾ വടക്കോട്ടോ പടിഞ്ഞാട്ടോ ദർശനമായിട്ടിരിക്കുന്ന ഒരു പ്രകാരമാണ് കാണപ്പെടുക. ഇവിടെ സപ്തമാതൃക്കളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ദേവതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നിത്യപൂജാ വിധാനവും മാസത്തിലൊരിക്കലുള്ള പർവ്വപൂജയും വർഷത്തിലൊരിക്കലുള്ള അതിവിശേഷമായ ശ്രീവിദ്യാ സമ്പ്രദായത്തിലുള്ള പൂജകളും നടന്നു വരുന്നു. ഇത്തരം ക്ഷേത്രങ്ങളിലാകട്ടെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തന്ത്രിമാരോ അല്ലെങ്കിൽ മേൽശാന്തിമാരോ ഉണ്ടായിരുന്നില്ല. അവിടെയെല്ലാം പാരമ്പര്യമായി ആ പൂജാതി കാര്യങ്ങളെല്ലാം നടത്തി വന്നിരുന്നത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന വരുന്നതും അടികൾമാർ അല്ലെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് അപ്പുറത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പിടാരകന്മാർ അല്ലെങ്കിൽ മൂസതുമാർ എന്നറിയപ്പെടുന്ന വിഭാഗത്തിലുള്ള പൂജാരിമാരാണ്. കോഴിക്കോട് അപ്പുറത്തുള്ള 8 ക്ഷേത്രങ്ങളിലും ഇപ്പോഴും കൗള സമ്പ്രദായത്തിലുള്ള ആരാധനാ രീതികൾ തുടർന്നു വരുന്നുണ്ട്.
കൊടുങ്ങല്ലൂരിൽ തന്നെ സാധാരണ കാണുന്ന മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ഉള്ള ആചാരപരമായും അനുഷ്ഠാനപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ അനവധിയുണ്ട്. അത് വാസ്തു പ്രകാരത്തിലാണെങ്കിൽ കൂടി മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ എല്ലാം വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒന്നാണ് ഇത്തരം ഈ രുരുജിത്ത് വിധാനത്തിൽപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം കാണുക. സപ്തമാതൃക്കളിൽപ്പെട്ട ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ട എന്നീ ദേവതകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ദേവതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നിത്യപൂജാ വിധാനം. അതൊട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ചാമുണ്ടയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നിത്യപൂജാ വിധാനങ്ങളാണ് കാണപ്പെടുക. ചാമുണ്ട എന്ന് പറഞ്ഞാൽ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി മൂന്ന് ദേവകളുടെയും ഐക്യസ്വരൂപമായി കണക്കാക്കുന്ന ചണ്ഡികാദേവിയാണ്. സാധാരണ ഒരു ക്ഷേത്ര സമുച്ചയത്തിൽ ഒറ്റപ്പെട്ട ശ്രീകോവിലുള്ള പ്രധാനമായിട്ടുള്ള ദേവതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അല്ലെങ്കിൽ പൊതുവെ ക്ഷേത്രം അറിയപ്പെടുക. എന്നാൽ ഇത്തരം ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്രനാഥൻ ശിവനാണെന്ന് തോന്നും എങ്കിൽ കൂടി ദേവിക്കാണ് അവിടെ പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടു വരുന്നത്. ഇവിടെ മറ്റു ശിവക്ഷേത്രങ്ങളിലുള്ള പോലെ പ്രത്യേകിച്ച് ശിവരാത്രി അല്ലെങ്കിൽ ആഘോഷങ്ങളോ അതുപോലുള്ള മറ്റുള്ള ശിവന് സാധാരണ ഉള്ള ആഘോഷങ്ങളൊന്നും ഇവിടെ പതിവില്ല. ഒരുപക്ഷെ അത് ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലുള്ള ശിവനായതുകൊണ്ടായിരിക്കാം. കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നതിനെ കുറിച്ച് തന്നെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നൽകുന്നത്, പ്രദാനം ചെയ്യുന്നത് എന്നൊക്കെ കണക്കാക്കാം. അപ്പോൾ ശ്രീയെ തരുന്ന അല്ലെങ്കിൽ അത് പ്രദാനം ചെയ്യുന്ന, സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന അമ്പ ശ്രീ കുറുമ്പ. അതുകൊണ്ട് ആ ക്ഷേത്രം അങ്ങനെ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. ഇനി മറ്റൊരു വിവക്ഷ, ഗുരു സങ്കല്പത്തിൽ, ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ നമ്മൾ ആരാധിക്കുന്ന ശിവനെ അത് ഗുരു എന്നുള്ള സങ്കല്പത്തിലാണല്ലോ ആരാധിച്ചു വരുന്നത്. അപ്പോൾ ഗുരുവും അമ്പയും ചേർന്ന ക്ഷേത്രം ഗുരു പ്ലസ് അമ്പ. അതിനു മുന്നേ നമ്മൾ അതിൻ്റെ ബഹുമാനാർത്ഥം ചേർക്കുന്ന ശ്രീ എന്ന പദവും ആ ഗുരു പ്ലസ് അമ്പ എന്നുള്ള ലോപിച്ച് ശ്രീ കുറുമ്പ എന്നായതും ആകാം എന്നുള്ളൊരു വിവക്ഷയും പറയുന്നു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലുള്ള പൂജാവിധാനം ബഹുബേരക്രമത്തിലുള്ളതാണ്.
മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം പൂജകൻ പ്രധാന ദേവതാ വിഗ്രഹത്തിന് അഭിമുഖമായിരുന്നു പൂജ നടത്തുമ്പോൾ കൊടുങ്ങല്ലൂരിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നാണ് പൂജ നടത്തുന്നത്. അതിനടിസ്ഥാന കാരണം കിഴക്ക് ഭാഗത്ത് ആണ് മഹാമേരു ശ്രീചക്രമൊക്കെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ശ്രീചക്രത്തെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ആരാധിക്കുവാൻ. അതുകൊണ്ടാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പൂജകൾ നടത്തുന്നത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ദേവതയ്ക്കും ഒരേ സമയം രണ്ട് സ്ഥലത്തും ഒരേപോലെ പൂജ നടത്തുന്നു. പ്രധാന മൂലവിഗ്രഹത്തിൽ അഭിഷേകമോ അല്ലെങ്കിൽ അലങ്കാരമോ അത് ഒന്നും പതിവില്ല. അവിടെ അലങ്കാരങ്ങൾ മാത്രം ഉണ്ടായിരിക്കുന്നതാണ്, അതുമാത്രം. അപ്പോൾ അത് പ്രധാനപ്പെട്ട വിഗ്രഹം ദാരുബിംബമായതിനാൽ അതിൽ അഭിഷേകമോ ഒന്നും പാടില്ല, ആ വിഗ്രഹത്തിന് കേടുപാടുകൾ വരും എന്നതിനാലും അതിൻ്റെ മുന്നിലുള്ള അർച്ചനാബിംബത്തിലേക്ക് ആ ചൈതന്യത്തെ ആവാഹിച്ച് പൂജ കഴിഞ്ഞ് തിരിച്ച് യഥാസ്ഥാനത്തേക്ക് തന്നെ ഉദ്വസിക്കുന്ന ഒരു രീതിയാണ് കൊടുങ്ങല്ലൂരിലുള്ളത്. നേരെ കാണുന്ന ആ ദാരു വിഗ്രഹം അത് സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ഭക്തന്മാർക്ക് വേണ്ടിയുള്ളതും, പടിഞ്ഞാട്ട് അഭിമുഖമായിട്ടിരിക്കുന്ന ആ ശ്രീചക്രം മഹാമേരു ശ്രീചക്രമൊക്കെ സാധകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതുമാണ്.